എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച, ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. ഒത്തിരി പേർ എനിക്ക് ആശംസകൾ അറിയിച്ചു. എല്ലാവരോടുള്ള നന്ദി കടപ്പാട് ഞാൻ ഈ സമയം അറിയിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഒരു മടക്കയാത്രയിലാണേ. എൻ്റെ സ്നേഹിതനായ ഇവാഞ്ചലി ചർച്ചിലെ ഒരു അച്ഛനുണ്ട്, ജിജോ അച്ഛൻ. അച്ഛൻ്റെ ഇപ്പോഴത്തെ വർക്കിംഗ് ഏരിയ വയനാടാണ്. അവരുടെ സോണിൻ്റെ ഭാഗമായിട്ട് നിലമ്പൂർ വെച്ച് ഒരു യൂത്ത് ക്യാമ്പും സൺഡേ സ്കൂളിൻ്റെ പ്രോഗ്രാമൊക്കെ നടന്നായിരുന്നേ. അപ്പോൾ ഞാൻ യൂത്തിന് വേണ്ടി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വന്നതാണ്. മീഡിയയുടെ ചലഞ്ചസും അതോടൊപ്പം തന്നെ നന്മകളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ക്ലാസ്സാണ്. അതോടൊപ്പം തന്നെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ അവിടെ പറയേണ്ടതുണ്ടായിരുന്നു. ഒത്തിരി കുട്ടികൾ പങ്കെടുത്തു. ക്ലാസ്സുകൾ കഴിഞ്ഞു. തുടർന്ന് സന്തോഷത്തോടെ ഞങ്ങളത് മടങ്ങി വരികയാണ്. ട്രിവാൻഡ്രത്തേക്കുള്ള രാജധാനി എക്സ്പ്രസ്സിലായിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇന്ന് രാവിലെ ആറരയ്ക്ക് എത്തിയ സമയത്ത് ഞങ്ങൾ സ്വീകരിക്കാനായിട്ട് ഒരു പ്രിയ ഒരു കുടുംബം തയ്യാറായിരുന്നു. ജോബി എന്ന അച്ഛനാണ്. അപ്പോൾ അച്ഛൻ ഞങ്ങൾ നന്നായിട്ട് സ്വീകരിച്ചു, നല്ല ഭക്ഷണമൊക്കെ തന്നു. എന്നിട്ടാണ് നമ്മൾ ക്യാമ്പ് സൈറ്റിലോട്ട് പോയത്. ക്യാമ്പൊക്കെ വളരെ ഭംഗിയായിരുന്നു. ഒത്തിരി പേർ പങ്കെടുത്തു. വിവിധ സെക്ഷനാണ് പലയിടങ്ങളാണ് നടന്നത്. അതിൽ കൊച്ചമ്മ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തു. അവർക്ക് ഒരു നല്ലൊരു മാതൃ ക്ലാസ്സും കൈ കൊടുക്കുകയുണ്ടായി. ഞാൻ യൂത്തിന് നല്ല കാര്യ ക്ലാസ്സുകൾ കൊടുക്കാനായിട്ട് കഴിഞ്ഞു. രോഗങ്ങളെ പറ്റി പറഞ്ഞു, മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാകുന്ന രോഗങ്ങൾ, കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ രാജധാനി എക്സ്പ്രസ്സിൽ തിരുവനന്തപുരത്തേക്ക് വരികയാണ്. ഇതിനിടയ്ക്കായിട്ട് ഫോൺ മിസ്സായി, ഫസ്റ്റ് ഫോൺ. അതിലൊരു ഇഷ്യൂ ഉണ്ട്. എന്തായാലും ഫോണ് കാറിലുണ്ടാവുമെന്നാണ് കരുതുന്നത്. തിരക്ക് പിടിച്ചപ്പോൾ കാറിനകത്ത് മറന്നു വെച്ചെന്നാണ് കരുതുന്നത്. ഇനി പോയി നോക്കുകയാണ്. ലൊക്കേഷൻ എങ്ങനെയാണ് കാണിക്കുന്നത്? തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്ന് ആണ് ഞങ്ങൾ തിരിച്ചത്. അപ്പോൾ കൊച്ചുവേളിയിൽ തന്നെ ഉണ്ടാകുമെന്ന് കരുതുന്നു. പ്രാർത്ഥിക്കുക. കാലിലെ മുറിവിൻ്റെ വേദന സ്ട്രെയിൻ ചെയ്തപ്പോൾ ഉണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞു വരികയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി. ശരി, ഞങ്ങളെല്ലാം ഇനി ഉറക്കത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും നന്ദി. കാണാം, വീണ്ടും കാണാം.